മനുഷ്യന്മാർക്കേ കാർന്നമാരൊരു ബഹുമാനം വേണം ഗുരു നിന്ന പാടില്ല കേട്ടോ നോണ പറയരുത് കളവ് നടത്തരുത് പിടിച്ച് പറയും പാടില്ല കേക്കണ്ടത് അതൊക്കെയാണ് ആദ്യം ശരിയാക്കണ്ടത് ബന് ഇല്ലാത്തത് മറ്റുള്ളവരുടെ കുടുംബത്തിണ്ടോന്നെങ്കിലും എനിക്ക് നോക്കണ്ടേ കിട്ടുന്ന സ്ഥലത്തെങ്കിലും നോക്കണ്ടേ അതേ ഞാൻ നോക്കണല്ലോ അച്ഛനിങ്ങനെ ഉപദേശിക്കുവല്ലോ കാർന്നമാരെ ബഹുമാനിക്കണോന്ന് പറഞ്ഞിട്ട് അച്ഛനെന്താ ചെയ്തേക്കണേ ഒരു ദിവസം അപ്പൂപ്പനെ ഉണ്ടല്ലോ നീ പോട അച്ചാന്ന് വിളിക്കാനാക്കി കേട്ടിട്ടിരിക്ക ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത് നീ സാമാന്യം സത്യ നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലം മൂന്നാൾക്കാരാ ഞങ്ങള് ഇത് വീതിക്കുന്ന സമയത്ത് തുല്യായിട്ട് വീതിക്കല്ലേ വേണ്ടത് അത് ചെയ്യാണ്ടിരുന്ന ജാതി സമയത്ത് എന്തെന്നാ പറയാ പറയില്ലേ നമ്മള് അത് മാത്രോ അപ്പൊ ഗുരുന്ന് പാടില്ലാന്ന് പറഞ്ഞിട്ട അച്ഛനെ പഠിപ്പിച്ച അപ്പുകുട്ടൻ സാറിന് ഇരുന്ന് ആകണ്ടല്ലോ ഇവിടെ ദിവസം അപ്പൊ അത് ഗുരുതല്ലേ ഒറ്റപ്പെട്ട കാര്യങ്ങളാണ് ഒരു ചൂരിലെടുത്ത് തോട്ടങ്ങട്ട് അടിച്ചുപൊളിച്ചൊരു കാര്യം ഞാൻ ഓർത്തപ്പു പറഞ്ഞു എന്നിട്ട് അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് ആക്രാന്തം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്താ ചെയ്തത് അച്ഛന്റെ പെങ്ങള് മറ്റേ അമ്മിയും മാമിയില്ലേ അമ്മണിമാമിയുടെ സ്ഥലം പിറ്റ കാശി രാത്രി അടിച്ചു കൊണ്ടുപോകുന്ന ആളാണ് ഇപ്പോഴും അവരുടെ മക്കൾ എന്നോട് പറയുന്നു നിന്റെ അച്ഛൻ എന്നെ പറ്റിച്ചാണെന്ന് എന്നിട്ട് പറയുന്നു ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത്